നമസ്കാരം, Gulf eighteen Pravasi ശബ്ദത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കെ കേരളത്തിലെ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കി padmaja venugopal B J പിയിൽ ചേർന്നു. മോദി ശക്തനായ നേതാവെന്നും കോൺഗ്രസിൽ ലീഡർഷിപ്പ് ഇല്ലെന്നും പത്മജ പറഞ്ഞു. പത്മജയുടെ അപ്രതീക്ഷിത നീക്കമുണ്ടാക്കിയ ഞെട്ടലിലാണ് കോൺഗ്രസ് നേതൃത്വം. പത്മജയുടെ ബി ജെ പി പ്രവേശനം കൊടും ചതിയെന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. കെ കരുണാകരന്റെ മകൾ കോൺഗ്രസ് വിട്ടത് രാഷ്ട്രീയ ആയുധമാക്കാൻ സി പി എം ഒരുങ്ങുമ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഇനിയും സസ്പെൻസ് ഉണ്ടെന്നാണ് ബി ജെ പി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. കൊഴിഞ്ഞുപോക്കിൽ തളരുമോ കോൺഗ്രസ്? ഈ വിഷയം പരിശോധിക്കുന്നു. സ്വാഗതം. ശ്രീ അജി കുര്യാക്കോസ് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച്, ശ്രീ വാഹിദ് നാട്ടിക ഇടത് സഹയാത്രികൻ, ഒപ്പം രമേശ് മണിക്കോത്ത് ബി ജെ പി പ്രതിനിധി എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ആദ്യം ശ്രീ അജി കുര്യാക്കോസ്, padmaja venugopal B J പിയിൽ ചേർന്നിരിക്കുന്നു. നേരത്തെ എ കെ ആന്റണിയുടെ മകൾ അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്നിരുന്നു. ഇനിയും തെരഞ്ഞെടുപ്പിന് മുൻപ് നിരവധി പേർ എത്തും എന്ന സൂചന ബി ജെ പി കേന്ദ്രങ്ങൾ നൽകുന്നു. വലിയ തിരിച്ചടിയാകുമോ നിങ്ങൾക്ക്? കേൾക്കാമോ അജി കുര്യാക്കോസ്?
അതായത് കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് എല്ലാവിധ ആനുകൂല്യങ്ങളും കേൾക്കുന്നുണ്ടോ?
കേൾക്കാം, പറഞ്ഞോളൂ.
ആ കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് എല്ലാവിധ ആനുകൂല്യങ്ങളും നേടിക്കൊണ്ട് അതിനുശേഷം കോൺഗ്രസ് പാർട്ടിയിലെ ഇപ്പം എലക്ഷൻ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ നിയമസഭയിലും ലോകസഭയിലും മത്സരിച്ച് തോറ്റുപോയ ഒരു വ്യക്തി. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോൺഗ്രസിലെ പാവപ്പെട്ട പ്രവർത്തകരുണ്ട്, അവരെല്ലാം ഈ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചു വന്ന പല ആൾക്കാരുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിട്ട് അവരൊക്കെ കഷ്ടപ്പെട്ട് പാർട്ടി പ്രവർത്തിച്ചവർക്ക് ഒന്നാ വേണുഗോപാലും എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പോകുന്നു, പാർട്ടി വിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അവര് ഇപ്പൊ ഈ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി എന്താണ് പറഞ്ഞത്?
ശ്രീ അജി കുര്യാക്കോസ്, നെറ്റ്വർക്കിന് എന്തോ പ്രശ്നമുണ്ട്. താങ്കൾ താങ്കൾ പറയുന്നത് പലതും കേൾക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. നെറ്റ്വർക്കിന്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. താങ്കളിലേക്ക് തിരിച്ചു വരാം, വളരെ പെട്ടെന്ന് അത് ശരിയാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശ്രീ രമേശ് മണിക്കോത്ത്, ഈ padmaja venugopal കെ കരുണാകരന്റെ മകൾ എന്നതിനപ്പുറം കേരള രാഷ്ട്രീയത്തിൽ എന്ത് പ്രസക്തി എന്ന ഒരു ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നേതാക്കളെ പാർട്ടിയിൽ എത്തിച്ചത് കൊണ്ട് നിങ്ങൾ എന്താണ് ലക്ഷ്യമിടുന്നത്?
നമസ്തേ. ഇത് പത്മജ വേണുഗോപാലിന് എന്ത് പ്രസക്തി എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ ദേശീയതയിലേക്ക് ആൾക്കാർ അണിചേരുകയാണ്. അത് കോൺഗ്രസിന്റെ ആവട്ടെ ഏത് പ്രസ്ഥാനത്തിന്റെ ആവട്ടെ, ദേശീയതയിലേക്ക് നരേന്ദ്രമോദി എന്ന നേതാവിന്റെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നയങ്ങളെ അംഗീകരിച്ചുകൊണ്ട് വരികയാണ്. ഇപ്പോഴാണ് padmaja venugopal Congress B J പിയിൽ ചേർന്നതിന് ശേഷമാണ് padmaja venugopal മോശക്കാരിയായത്. ഇന്നലെ വരെ padmaja venugopal നല്ലതായിരുന്നു. മുരളീധരൻ പറഞ്ഞു എന്റെ സഹോദരി മോശമാണ്, അവർക്ക് വോട്ടില്ല, അവർക്ക് നിന്ന സ്ഥലത്തൊക്കെ പരാജയപ്പെട്ടു, അവരെ കഴിവുകേട് കൊണ്ടാണ് എന്ന് ഇന്നലെ വരെ പറഞ്ഞിട്ടില്ല. ഇദ്ദേഹം ഇത് പറയാൻ ഇദ്ദേഹത്തിന് എന്താ അധികാരം, എന്താ അർഹതയുള്ളത്? ഇദ്ദേഹം വിദ്യുച്ഛക്തി മന്ത്രിയായിരുന്നപ്പോ മത്സരിച്ച് തോറ്റ ആളാണ്. അപ്പൊ അതൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. പോയി കഴിഞ്ഞപ്പോൾ കുറ്റം പറയുക, കഴിവില്ലാത്തവരാണ്, അവരൊന്നുമല്ല, അവര് വലിയൊരു വനിതാ നേതാവാണ്. k karunakaran വളരെ വർഷങ്ങളോളം കോൺഗ്രസിന്റെ തലപ്പത്തിരുന്ന ഒരു കോൺഗ്രസിന്റെ കുടുംബത്തിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട ഒരാൾ, പ്രധാനപ്പെട്ടതെന്ന് മുരളീധരനെക്കാട്ടും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് padmaja venugopal കോൺഗ്രസിനെ സംബന്ധിച്ച്. എന്തെന്നാൽ കോൺഗ്രസ് അവിടെ ഐ ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് കരുണാകരന്റെ കൂടെ നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ് ശ്രീ padmaja venugopal. മുരളീധരൻ മുരളീധരൻ സ്വന്തം പിതാവിനെ പോലും തള്ളി പറഞ്ഞ ആളാണ്. അപ്പോ അതിൽ നിന്ന് വ്യത്യസ്തമായി കോൺഗ്രസ് ഗ്രൂപ്പിൽ തന്നെ ഉറച്ചു നിന്ന്, ഐ ഗ്രൂപ്പിൽ തന്നെ ഉറച്ചു നിന്ന് സ്വന്തം അച്ഛനോടൊപ്പം പാർട്ടിക്ക് വേണ്ടി എല്ലാ എല്ലാ നിലയിലും ഫൈറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്, ഒരു വനിതാ നേതാവാണ്. അവരെ ഇപ്പൊ ഇവര് തള്ളി പറയുന്നതിൽ ഒരു ഒരു ഇതുമില്ല. കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. ശ്രീ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് k surendran അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശ്രീ രമേശ് Manikkoth, ശ്രീ രമേശ് മണിക്കോത്ത്, ഈ പ്രതികരണങ്ങൾ വരുന്നത് padmaja venugopal B J പിയിലേക്ക് പോയ സാഹചര്യത്തിലാണ്.
ഇനിയും നേതാക്കന്മാർ വരുന്നുണ്ട്, അതാണ്ടാകുക.
അല്ലാതെ ഇരിക്കുമ്പോൾ അവരെക്കുറിച്ച് വെറുതെ പ്രതികരിക്കേണ്ട ഒരു കാര്യവും ഇല്ലല്ലോ. padmaja venugopal തന്നെ പറയുന്നുണ്ട്, കഴിഞ്ഞ കുറേ നാളായി താൻ പാർട്ടിയിൽ ആക്റ്റീവ് ആയിരുന്നില്ല എന്ന കാര്യം സമ്മതിക്കുന്നുണ്ട്. മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെ അവസ്ഥ എന്തായിരുന്നു എന്ന് നമുക്ക് കാണാം. ഏറ്റവും ഒടുവിൽ ദാ ഇപ്പോൾ പാർട്ടി വിട്ടതിന് ശേഷം അവരുടെ തന്നെ ഫേസ്ബുക്ക് പേജിൽ ഒരു കുറിപ്പ് വരികയാണ്, സ്വന്തം അഡ്മിനെ പോലും ഒപ്പം നിർത്താൻ പറ്റാത്ത ആള് എന്ന വിമർശനം ഇപ്പോൾ padmaja venugopal നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരുണ്ട്, എത്ര അണികൾ ഒപ്പമുണ്ട് എന്നതൊന്നും നിങ്ങൾക്കൊരു വിഷയമല്ലേ?
അല്ല, അണികളൊക്കെ ഉണ്ട്. ഇപ്പം സാധാരണയിൽ ഇപ്പൊ padmaja venugopal ഒരു സംസ്ഥാന നേതാവാണ്. അതുപോലെ തന്നെ ഇപ്പൊ കണ്ണൂരിൽ വന്ന ശ്രീ രഘുനാഥ്, എത്ര പേരാണ് അവരുടെ കൂടെ ബി ജെ പി ചേർന്നത്. അപ്പൊ അണികളൊക്കെ ഉണ്ടാവും. അണികൾ എല്ലാവരും ഇവരുടെ കൂടെ വന്ന് കൂട്ടത്തോടെ വന്ന് ബഹളം വെക്കണമെന്നില്ല. ഈ വനിതാ നേതാവിന്റെ കൂടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, അതൊക്കെ വരും. കോൺഗ്രസിന്റെ ആൾക്കാർ മാത്രമല്ല, ഇപ്പൊ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും ചിന്തിക്കുകയാണ്. കാരണം അവർ കമ്പയർ ചെയ്യാണ് എന്താണ് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നത്. ഈ രാജ്യത്തെ സുസ്ഥിര ഭരണം, അഴിമതിരഹിത ഭരണം, സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഭരണം, ദേശീയതയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ്, അതിനോടാണ് ജനങ്ങൾ ചേരുന്നത്. ആ ദേശീയതയിലാണ് ജനങ്ങൾ ചേരുന്നത്. അത് നിങ്ങൾ ഒരാള് രണ്ടാള് എന്ന് പറഞ്ഞ് അതിനെ ചെറുതാക്കാൻ ശ്രമിക്കരുത്. padmaja venugopal വലിയൊരു നേതാവാണ്. കോൺഗ്രസിന് ഇതേപോലെ ഇനിയും നേതാക്കൾ ബി ജെ പിയിലേക്ക് വരും, യാതൊരു സംശയവുമില്ല.
ശരി, ശ്രീ വാഹിദ് നാട്ടിക, എവിടിപ്പോൾ കോൺഗ്രസിൽ നിന്ന് ആര് പോകുമെന്ന് പറയാനാവാത്ത അവസ്ഥയാണ്. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നില നിലപാടാണ് ഇതിന് കാരണമെന്നൊക്കെ സി പി എം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത് കണ്ടു. കോൺഗ്രസിനെ ദുർബലപ്പെടുത്തിക്കൊണ്ട് നേതാക്കൾ പുറത്തേക്ക് പോകുന്നു, അല്ലെ ബി ജെ പിയിലേക്ക് പോകുന്നു. ആ സാഹചര്യം കോൺഗ്രസിന് ക്ഷീണം ഉണ്ടാക്കും. സ്വാഭാവികമായും ഓരോ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കും ക്ഷീണമായിരിക്കും. പക്ഷേ അതിൽ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ തക്ക തരത്തിലുള്ള ഇത്തരം പരാമർശങ്ങൾ ഇറക്കിയാൽ അത് ആർക്കായിരിക്കും ഗുണം ചെയ്യുക?
രാഷ്ട്രീയ നീക്കം എന്ന രീതിയിൽ കാണുന്നതിന് പകരം ഒരു വസ്തുതയെ വസ്തുതയായി കാണാൻ തയ്യാറാകുന്നു എന്ന് പറയട്ടെ. അപ്പൊ എന്തുകൊണ്ട് കോൺഗ്രസിന് ഇത് സംഭവിക്കുന്നു എന്നുള്ളത് കോൺഗ്രസ് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഈ നിമിഷത്തിലുമുള്ള അവസ്ഥ. കോൺഗ്രസ് സുഹൃത്തുക്കളുടെ വാദഗതി കേൾക്കുമ്പോൾ കോൺഗ്രസ് വലിയൊരു പാർട്ടിയാണ്, ഒരുപാട് നേതാക്കളുണ്ട്, അതുകൊണ്ട് കുറെ പേരെ കൊടുക്കാൻ കഴിയുമെന്ന് അവരുടെ തന്നെ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ വളരെ പ്രസക്തമായ വാക്കുണ്ട്. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? നിങ്ങൾ എടുക്കുന്ന നിലപാട് അപകടകരമാണ്. നിങ്ങൾ ഒരു ആർ എസ് എസ് വിരുദ്ധമായ നിലപാടെടുക്കാതെ പ്രോ ആർ എസ് എസ് ആയി നിൽക്കുന്നിടത്തോളം കാലം തീവ്ര ഹിന്ദുത്വത്തിനാണ് സാധ്യത. നിങ്ങളൊരു മൃദു ഹിന്ദുത്വ പാർട്ടിയായി നിന്നാൽ ഇന്ത്യ ഒരു ഡെമോക്രാറ്റിക് സെക്യുലർ രാജ്യമാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ മതേതരത്വ രാജ്യമാണ്. ആ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും ഇന്ത്യയെയും തന്നെ തകർക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു ഭീകര സംഘത്തിന്റെ ആശയത്തോടൊപ്പം നിന്നുകൊണ്ട് രാമക്ഷേത്രത്തിന് ശിലാസ്ഥാപനം നടത്തുമ്പോൾ അതിൽ അഭിമാനം പൂരിതമാകുന്ന ആ രാഷ്ട്രീയം വെച്ചിരുന്നാൽ നിങ്ങളിൽ നിന്ന് എല്ലാവരും പോകും. ഇപ്പൊ കേരളത്തിനെ സംബന്ധിച്ച് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കോൺഗ്രസ് നേതാക്കളാണ് എ കെ ആന്റണിയും കരുണാകരനും എന്നുള്ളത്. കേരള നമ്മളെ സംബന്ധിച്ച് നമ്മളെ പോലുള്ള പ്രായത്തിലുള്ള മനുഷ്യരുടെ ഏറെക്കുറെ ചെറുപ്പകാലം തൊട്ട് കാണുന്ന രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ്. ആ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളുടെയും അടുത്ത തലമുറ ബി ജെ പി ആയി കഴിഞ്ഞു. ഇനി ഇനി അവിടെയാണ് അവിടെയാണ് ചോദ്യം. കോൺഗ്രസിന്റെ അടിസ്ഥാന വേര് തന്നെ ബി ജെ പി ആയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് നിലപാടെടുക്കും? നിങ്ങളുടെ രാഷ്ട്രീയം എന്ത്? നിങ്ങൾ ഇപ്പോഴും മൃദു ഹിന്ദുത്വം തന്നെയാണോ സ്വീകരിക്കാൻ തയ്യാറാകുന്നത്? നിങ്ങൾ ഒരു ശക്തമായ ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്തുന്ന ഒരു രീതി എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? ഏറ്റവും ഉദാഹരണം, കേരളത്തെ ഞെക്കിക്കൊല്ലാൻ ഇറങ്ങിയിരിക്കുകയാണ് ആർ എസ് എസ് സർക്കാർ. പതിമൂവായിരം കോടി രൂപ ഇതാ കോടതി വിധിയിലൂടെ നിർബന്ധിതരായിരിക്കുകയാണ് തരാൻ വേണ്ടിയിട്ട്. ആ ഘട്ടത്തിൽ പോലും ആർ എസ് എസ്കാരന് വേണ്ടി കുഴലൂതുകയാണ് കെ പി സി സിയുടെ പ്രസിഡന്റ്.
അദ്ദേഹം പറഞ്ഞ അദ്ദേഹം ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട്. ആർ എസ് എസ് ഒരു ഡെമോക്രാറ്റിക് സംഘടനയാണ്, അവർക്ക് പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്. ആർ എസ് എസ് ഒരു ഡെമോക്രാറ്റിക് സംഘടനയല്ല, ആർ എസ് എസ് ഒരു ഫാസിസ്റ്റ് സംഘടനയാണ്. അൽ ഖൈദ പോലെ നിരോധിക്കപ്പെടേണ്ട.
ശരി
നിങ്ങൾ നോക്കൂ, ഇവിടെ താലിബാൻ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ആ താലിബാൻ താലിബാൻ അല്ലാതാകുന്നില്ലല്ലോ. ഇന്ത്യയിലെ ദൗർഭാഗ്യകരമായ സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഭരണത്തിലേറി എന്നുള്ളത് കൊണ്ട് ആർ എസ് എസ് മഹാത്മാഗാന്ധിയെ കൊന്നതിന്റെ പേരിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള ആർ എസ് എസ്, ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന്റെ പേരിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള ആർ എസ് എസ്, ആ ആർ എസ് എസ് ആ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സമയത്ത് നിരോധിക്കപ്പെട്ടിട്ടുള്ള ആർ എസ് എസ്
ശരി പക്ഷെ നിരോധനം മാറിയതിനു ശേഷമാണല്ലോ അവരുടെ പ്രവർത്തനങ്ങൾ. ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. നമുക്ക് അത്തരം അത്രയും വിപുലമായി സംസാരിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ അജി കുര്യാക്കോസ്, ഇവിടെ ഇപ്പോൾ കൊഴിഞ്ഞുപോക്ക് എപ്പോഴും നഷ്ടം തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളുടെ മക്കളാണ് ബി ജെ പിയിൽ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം കൂടി എത്തി നിൽക്കുമ്പോഴുള്ള ഈ പോക്ക് വലിയ തിരിച്ചടിയാണോ? എങ്ങനെ ബാധിക്കുമെന്നാണ് പ്രതി കരുതുന്നത്?
ഒരിക്കലുമല്ല, ഒരു തിരിച്ചടിയുമല്ല. കാരണം ഈ രണ്ട് നേതാക്കളെ കുറിച്ചും ഈ മുതിർന്ന നേതാക്കളുടെ രണ്ട് മക്കളെ കുറിച്ചും കൃത്യമായ കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. രണ്ട് കാര്യങ്ങളോട് പറഞ്ഞോട്ടെ. ഒന്ന്, ത്രിപുരയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം എൽ എമാർ ഒന്നടങ്കം ബി ജെ പിയിലേക്ക് മാറിയതിനെ കുറിച്ചൊന്നും ശ്രീ വാഹിദ് പറയുന്നില്ല.
അതും കളവാണ്, അതും കളവാ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞേ അല്ല പറയട്ടെ, അല്ല ഞാനൊന്ന്
കളവെന്തിനാ പറയുന്നത്? കളവ് പറയല്ലേ, കളവ് പറയില്ലേ, കളവ് പറയല്ലേ, മൊത്തം അല്ലെ, അദ്ദേഹം കളവ്
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
അല്ല ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
പറയല്ലേ, കളവ് അംഗീകരിച്ചു കൊടുക്കല്ലേ.
അല്ലെന്ന് എനിക്ക് ഞാൻ എനിക്കുള്ള അവസരം കിട്ടിയില്ലല്ലോ.
മൊത്തം കോൺഗ്രസ് ബി ജെ പി ആയപ്പോഴാണ് അവിടെ ബി ജെ പി ഉണ്ടായത്. ഇപ്പോഴത്തെ അവിടുത്തെ മുഖ്യമന്ത്രി ബി ജെ പി കോൺഗ്രസ്സുകാരനാണ്.
അല്ല എനിക്കുള്ള അവസരം കിട്ടിയില്ലല്ലോ. അല്ല എനിക്കുള്ള അവസരം കിട്ടിയില്ലല്ലോ. എന്തിനാ
നുണ പറയല്ലേ, നുണ പറയല്ലേ, നുണ ആവർത്തിക്കല്ലേ, നുണ പറയല്ലേ.
എന്തിനാണ് അസഹിഷ്ണുത? എനിക്കുള്ള അവസരം തരൂ, എനിക്കുള്ള അവസരം തരൂ, എനിക്കുള്ള അവസരം തരൂ.
കളവ്, അതാണ് കളവ് പറഞ്ഞ് നിങ്ങൾക്ക് കളവ് പറയാതിരിക്കുക, അത്രേ പറയുന്നുള്ളൂ.
ഞാൻ പറഞ്ഞോട്ടെ, എനിക്കുള്ള അവസരം തരൂ. ഞാനൊന്നും മിണ്ടിയില്ലല്ലോ,
കളവ് പറയല്ലേ, കളവല്ല, സത്യം
ശരി,
ഞാനൊന്നും
പറയൂ മാമ.
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, വാഹിദ് പറയട്ടെ അദ്ദേഹം.
മിണ്ടിയില്ലല്ലോ. ഇന്ദ്ര ഇന്ദ് ഞാനൊന്ന് പറഞ്ഞിട്ടെ മാഡം, ഒന്ന് പറഞ്ഞിട്ടെ. ഇന്ദ്രജിത്ത് ഗുപ്തയെ പോലെ വളരെ ബഹുമാന്യനായ ഒരാൾ ബി ജെ പിയിലേക്ക് മാറി, അവർക്കൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇന്നത്തെ ഈ അവസ്ഥയിൽ ഇന്നിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ പറഞ്ഞത്? ആർ എസ് എസിന്റെ ആർ എസ് എസ് നിരോധിക്കണമെന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഭരണം കിട്ടിയല്ലോ, ആർ എസ് എസിന്റെ കൂടെ ഭരിച്ചല്ലോ, അന്ന് ആർ എസ് എസിനെ നിരോധിക്കാൻ സമ്മതിച്ചല്ലോ ഇവര്. ഏ എന്തുകൊണ്ടാണ് ചെയ്യാതിരുന്നത്? ഇന്നിപ്പോ പറയുന്നു ആർ എസ് എസ് നിരോധിക്കണം, അത് ഭീകര സംഘടനയാണെന്ന്, കോൺഗ്രസ് അതിന് നേതൃത്വം കൊടുക്കണമെന്ന്. കോൺഗ്രസ് അന്നും ഇന്നും എന്നും ആർ എസ് എസിനെതിരെയാണ്. അപ്പൊ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഇപ്പൊ ഈ പറയുന്നത് വെറും ഒരു അവസരവാദ രാഷ്ട്രീയമാണ്. പിന്നെ ഞങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോയി എന്ന് പറയുന്നു. പത്മജ വേണുഗോപാലിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വിഷയമാണ്. അവർക്ക് കേന്ദ്ര കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് നൽകാവുന്ന എല്ലാ എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും എല്ലാ തരത്തിലുള്ള മത്സരിക്കാനുള്ള അവസരങ്ങളും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്കത് മത്സരിച്ച് ജയിക്കാൻ കഴിഞ്ഞില്ല. ചാലക്കുടി എന്ന് പറയുന്ന മണ്ഡലം, മുകുന്ദപുരം എന്ന് പറയുന്ന മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തില് തലേ ദിവസം സ്ഥാനാർത്ഥി മാറ്റിയിട്ട് പോലും കോൺഗ്രസ് ജയിച്ചത് മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തില് അവർക്ക് ജയിക്കാൻ സാധിച്ചില്ല.
തീർച്ചയായും അജി കുര്യാക്കോസ് മത്സരിച്ചതിന്റെ കാര്യമൊക്കെ രാവിലെ മുതൽ തന്നെ ചർച്ചയാണ്.
തൃശ്ശൂർ
പക്ഷേ നോക്കൂ, അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, സംസാരി അത് അഡ്രസ്സ് ചെയ്യപ്പെട്ടില്ല എന്നൊരു കാര്യം ചൂണ്ടിക്കാണുന്നു. നേതൃത്വത്തെ നേതൃത്വത്തിനോട് സംസാരിക്കാൻ പറ്റിയില്ല, സോണിയാഗാന്ധിയെ കാണാൻ പോലും പറ്റിയില്ല എന്നുള്ള സാഹചര്യങ്ങളൊക്കെ പറയുന്നു.
ഏത് മേഡം, ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് നേതാക്കൾക്കും പ്രവർത്തകർക്കും പ്രശ്നമില്ലാത്തത്?
ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ പ്രധാനപ്പെട്ട നേതാക്കൾക്കുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകണമല്ലോ. ഇപ്പോൾ നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ കാണുന്ന തരത്തിൽ കേരളത്തിൽ നിന്നും ഈ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണെങ്കിൽ എന്താകും?
എല്ലാ മേഡം,
നിങ്ങൾക്ക് അവസാ അവശ അവസാനിക്കുന്ന ശേഷിയുള്ള ഇടങ്ങളിൽ കൂടി ഇത് ആവർത്തിച്ചാൽ എന്താകും അവസ്ഥ?
ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് ഇത്തരത്തിൽ നേതാക്കളെ? ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കൂ, എൽ കെ അദ്വാനി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവേണ്ട വ്യക്തിയാണ്, അവരെ മാറ്റിയില്ലേ? യശ്വന്ത് സിൻഹ അവരെ മാറ്റിയില്ലേ? അങ്ങനെ എല്ലാ നേതാക്കൾക്കും അവരൊരു അവസരം വരെ അവരുടെ കാര്യങ്ങൾ അവരുടെ കാലഘട്ടത്തിന് ശേഷം അവരെ മാറ്റുന്നുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്. അപ്പൊ അങ്ങനെ മാറ്റിയ നേതാക്കൾ വേറെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേക്കേറുന്നു. എന്താണ് ഇപ്പൊ നമ്മ എന്റെ സുഹൃത്ത് രമേശ് മാണിക്കത്തോട് ചോദിക്കാനുള്ളത്? ഇന്ന് മോഡിജി പറയുന്നത് എന്താണ്? താങ്കളുടെ പ്രധാനമന്ത്രി പറയുന്നത് എന്താണ്? ഇത് കുടുംബ രാഷ്ട്രീയമാണ്, കുടുംബമാണ് ഇവിടെ ഭരിക്കുന്നത്. കുടുംബത്തിലെ ഒരാൾ മരിച്ചാൽ അടുത്ത ആൾ വരും. അങ്ങനെ കുടുംബ രാഷ്ട്രീയമാണ്. ഈ കുടുംബ രാഷ്ട്രീയത്തിലെ ആൾക്കാരെ തന്നെയല്ലേ നിങ്ങൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കൂ, ഇന്നല്ലെങ്കിൽ നാളെ ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടി ഇതുപോലെ തന്നെ ഇതേപോലെ തന്നെ ഇതേ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടാൻ പോവുകയാണ്. കുടുംബ രാഷ്ട്രീയം എന്ന് പറഞ്ഞ മാധവറാവ് സിന്ധ്യയുടെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യയെ നിങ്ങൾ എടുത്തു.
ശരി
അതുപോലെ തന്നെ ഇപ്പോ ഇതാ എ കെ ആന്റണിയുടെ മകനെ എടുത്തു, ഇതാ കെ കരുണാകരന്റെ മകളെ എടുത്തു. അപ്പൊ നിങ്ങൾ ഇപ്പോഴും ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത് കുടുംബ രാഷ്ട്രീയം തന്നെയാണ്. എന്നിട്ട് നിങ്ങൾ പറയുന്നു കുടുംബ രാഷ്ട്രീയം ശരിയല്ല എന്ന് പറയുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേന്ദ്രത്തിലെ കേരളത്തിലെയും ഇന്ത്യയിലെയും കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം നിങ്ങൾ അംഗീകരിക്കുകയാണ്. അല്ലെങ്കിൽ കെ കരുണാകരന്റെ മകളെ എടുത്തു എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, അതല്ലെങ്കിൽ ജ്യോതിരാദിത്യ സിന്ധ്യയെ എടുത്തു എന്ന് പറയുന്ന മാധവറാവ് സിന്ധ്യയുടെ മകനെ എടുത്തു എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ശരി ശരി
അപ്പൊ നിങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഈ നേരത്തെ നിങ്ങൾ നിങ്ങൾ എതിർത്തുകൊണ്ടിരിക്കുന്ന മക്കൾ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെ നിങ്ങൾ അംഗീകരിക്കുകയാണ്.
ശരി
ഇനിയിപ്പോ നിങ്ങളെ വേറൊരാളെ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ കെ മുരളീധരൻ എടുക്കൂ, നിങ്ങൾ ഓരോ വ്യക്തികളെ നിങ്ങൾ തിരിച്ചെടുക്കൂ, ഓരോ പാർട്ടിയിലേക്ക് എടുക്കൂ. കെ മുരളീധരന്റെ പേരിൽ ഇപ്പൊ ഇന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു മുരളീധരൻ ജി എന്ന് വിളിക്കാൻ പറ്റും, നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ എടുക്കൂ. അതുപോലെ ഞാൻ പറഞ്ഞത് ശക്തമായ രാഷ്ട്രീയ നേതാക്കളെ ഒന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങൾക്ക് കിട്ടുന്നത് ഈ വഴിയിൽ കൊഴിഞ്ഞു പോയ ആൾക്കാരെ കിട്ടുന്നുണ്ട്, അത് നിങ്ങൾ എടുത്തോളൂ. എന്നിട്ട് നിങ്ങൾ പറയൂ, ഇനി നാളെ നിങ്ങൾ പറയൂ മക്കൾ രാഷ്ട്രീയത്തെ നിങ്ങൾ ഞങ്ങൾ എതിർക്കുന്നു പറയും.
ശരി ശരി ശ്രീ രമേശ് മണിക്കോത്ത്, കുടുംബാധിപത്യത്തിനെതിരെ സംസാരിക്കുകയും അതിന്റെ ഭാഗമായവരെ പാർട്ടിയിലെടുക്കുകയും ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണം, എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇതിനൊരു ശ്രീ രമേശിയോട് ഞാൻ ചോദിക്കുന്നത് ഒരു ഉത്തരം, ഒരു ഉത്തരം, മക്കൾ രാഷ്ട്രീയത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ? ഒരു ഉത്തരം തരും.
ശരി, അതിന് മറു അജി പറഞ്ഞതിന് മറുപടി പറയുന്നതിന് മുമ്പേ വാഹിദ് പറഞ്ഞതിന് ഒരു മറുപടി പറയണം. വാഹിദ് പറയുന്നത് ഇവിടെ മതേതര രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് ഇവര്. ആർ എസ് എസ് ഒരു ഭീകര സംഘടനയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകര സംഘടന സി പി എം ആണ്. സി പി എം ആണ് ആളെ ചുറ്റുകൊന്ന് തന്നത്. ആൾക്കാരെ കൊന്നതും അവരുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. ഇന്ത്യക്കെതിരെ ഇവിടെ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ ചൈനയുടെ ഇത് കാണിക്കുന്നവരില്ലേ ഇവര്. അപ്പൊ ഭീകര സംഘടനയുടെ കണക്കൊക്കെ അവിടെ വെക്കട്ടെ. പിന്നെ നമ്മുടെ അജി കുര്യാക്കോസ് പറഞ്ഞത് മക്കൾ രാഷ്ട്രീയം, കരുണാകരന്റെ മകളെ കരുണാകരന്റെ മകളെന്നല്ലാതെ ഉമ്മൻചാണ്ടിന്റെ മകളെന്ന് പറയാൻ പറ്റുമോ? കരുണാകരന്റെ മകള് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് കോൺഗ്രസിന്റെ നേതാവാണ്. അതെല്ലാം എന്തിനാ ഇവിടെ വന്ന് കള്ളം പറയുന്നത്? അതെങ്ങനെയാണ് മക്കൾ രാഷ്ട്രീയമാവുക? മക്കൾ രാഷ്ട്രീയം എന്ന് പറയുന്ന ഏകാധിപത്യം നിങ്ങളുടെ കോൺഗ്രസിലാണ് അജി. അദ്ദേഹം പറഞ്ഞില്ലേ, ഇത് പത്മജ പറഞ്ഞില്ലേ, പല പ്രാവശ്യം ഒരു അപ്പോയിന്റ്മെന്റിന് ചോദിച്ചിട്ട് കിട്ടിയില്ലെന്ന്.
നിങ്ങളല്ലേ പക്ഷേ കുടുംബാധിപത്യത്തിനെതിരെ സംസാരിക്കുന്നത് നിങ്ങളല്ലേ?
ഏകാധിപത്യം രാഷ്ട്രീയമാണ് കോൺഗ്രസിന്.
ഇവിടെ ഇവിടെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്ന് സംസാരിക്കുമ്പോഴും കുടുംബാധിപത്യത്തിനെതിരെയാണ് സംസാരിച്ചത്. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇപ്പോൾ കുടുംബാധിപത്യം എന്ന് ആക്ഷേപിക്കുകയുണ്ടായി. പക്ഷേ അതിന്റെ ഭാഗമായിട്ടുള്ള ആ ലെഗസി അവകാശപ്പെടുന്നവരെ ഇപ്പോൾ കൊണ്ടുപോകുന്നത് നിങ്ങളാണ്.
അല്ല, നമ്മളെടുത്ത് അവര് padmaja venugopal ആവട്ടെ, അല്ലെങ്കിൽ ശ്രീ എ കെ ആന്റണിയുടെ മകനാവട്ടെ, അവരൊക്കെ വ്യക്തികളായിട്ടാണ് വരുന്നത്. അവരുടെ പിതാവ് നമ്മുടെ പാർട്ടിക്കാരല്ല, മുഖ്യമന്ത്രി ആയിരുന്നവരല്ല, പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരായിരുന്നില്ല, നമ്മുടെ അനുഭാവികൾ പോലുമല്ല. അവർ കോൺഗ്രസ്സുകാരാണ്. അവർ നമ്മളടുത്ത് വരുന്നത് ഒരു വ്യക്തിയായിട്ടാണ്. ഒരു വ്യക്തിയായിട്ട് ദേശീയതയിലേക്ക് ചേരുകയാണ്, ബി ജെ പിയിലേക്ക് അണിചേരുകയാണ്. അതാണ് അതിന്റെ രാഷ്ട്രീയം. അല്ലാതെ നിങ്ങളിങ്ങനെ കുടുംബാധിപത്യം, നിങ്ങളുടെ അടുത്താണ് കുടുംബ കുടുംബാധിപത്യം ഉള്ളത്. ആരെങ്കിലും മാറ്റാൻ പറ്റുമോ? സോണിയാഗാന്ധിനെ മാറ്റാൻ പറ്റുമോ? രാജീവ് രാഹുൽ ഗാന്ധിനെ മാറ്റാൻ പറ്റുമോ? പറ്റില്ല. ഇതൊക്കെ പേരിനല്ലേ റബ്ബർ സ്റ്റാമ്പാക്കി വെച്ചിരിക്കുകയല്ലേ ഖാർഗെ. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന അദ്ദേഹമാണ്. ഒന്നുമല്ല, ഇത് ഈ കുടുംബത്തിന് തന്നെയാണ്. കുടുംബാധിപത്യം നിങ്ങളെടുത്താണ്, നമ്മളെടുത്തല്ല. ബി ജെ പിയിലൊന്നും കുടുംബാധിപത്യമൊന്നുമില്ല. ജനാധിപത്യപരമായിട്ട് തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്.
അമിത്ഷായെ ചിന്തിക്കണേ, ജയ്ഷായെ കുറിച്ച് പറയണേ, ഒന്ന് ചെറുതായിട്ടൊന്ന് പറയണേ, ജയ്ഷായെ കുറിച്ചൊക്കെ ഒന്ന് പറയണം, അമിത്ഷായുടെ മകനെ കുറിച്ചൊക്കെ ഒന്ന് പറയണം.
ഏതിനെ കുറിച്ച് പറയാം, പറയാം, എല്ലാം പറയാം, എല്ലാം പറയാം. സമയം കിട്ടും നമുക്ക് പറയാം. സമയം കിട്ടില്ലല്ലോ, ചെറിയ സമയമല്ലേ ഉള്ളൂ നമുക്ക്.
ശരി, ശ്രീ വാഹിദ് നാട്ടിക, ഇവിടെ ഇപ്പോൾ ഇന്ന് ഒരു കോൺഗ്രസ് പ്രധാനമന്ത്രി ഉണ്ടാകുമെന്ന് ആരും കരുതുന്നില്ല എന്ന കാര്യം എം വി ഗോവിന്ദൻ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്നലെ ഇ പി ജയരാജൻ പറഞ്ഞത് ഇവിടെ പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിലാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ കോൺഗ്രസിനെ അപ്രസക്തമാക്കാൻ ശ്രമിക്കുന്നവരുടെ ഒപ്പം നിന്ന് അതിന് ചൂട്ടുപിടിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ എറിഞ്ഞു കൊടുത്തുകൊണ്ട് നിങ്ങൾ എന്ത് ലക്ഷ്യമിടുന്നു? കോൺഗ്രസ് ക്ഷയിച്ചാൽ അതിന്റെ ഗുണം കിട്ടുന്നത് ആർക്ക് എന്നൊരു ചോദ്യമുണ്ടല്ലോ. ദേശീയ തലത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ നേട്ടത്തിനായി മാത്രം കോൺഗ്രസിനെ ഈ രീതിയിൽ ഇകഴ്ത്തിക്കാട്ടുകയും ഈ രീതിയിൽ ആക്രമിക്കുകയും ചെയ്യുന്നത് കൊണ്ട് യഥാർത്ഥത്തിൽ നേട്ടം ആർക്കായിരിക്കും?
കേരളത്തിലെ കോൺഗ്രസ് പണ്ട് കാലം തൊട്ടേ ഈ ഇന്ന് പോയ പത്മജയുടെ അച്ഛൻ കരുണാകരൻ തൊട്ട് തന്നെ വടകര ബേപ്പൂർ സഖ്യം മുതൽ ആരംഭിച്ച ഒരു കോലീബി സഖ്യമുണ്ട്. ആ കോലീബിയിലൂടെ കോൺഗ്രസ് ക്ഷയിച്ച് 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 അത് ബി ജെ പി ആയി രൂപാന്തരം പ്രഖ്യാ വരികയാണ്. അങ്ങനെ വരുമ്പോ ഇപ്പോ കേരള രാഷ്ട്രീയം ഇപ്പോ നമ്മൾ നോക്കൂ, ഞാനിപ്പോ തൃശ്ശൂരിൽ വന്നപ്പോ തൃശ്ശൂരിൽ പ്രചരണ രംഗത്തുള്ളത് രണ്ടേ രണ്ട് സ്ഥാനാർത്ഥികളാണ്. ഒന്ന് വി എസ് സുനിൽകുമാറും മറ്റൊന്ന് സുരേഷ് ഗോപിയുമാണ്. നമ്മുടെ മുമ്പിൽ ഈ പിക്ചർ ഇതേ രണ്ടുള്ളൂ. നിങ്ങൾ എവിടെ പോയാലും പരസ്യങ്ങൾ കാണുന്നത്, പ്രചരണങ്ങൾ കാണുന്നത്, റോഡ് ഷോകൾ കാണുന്നത് ഇവർ രണ്ടുപേരുടേതുമാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയാൻ പോകുന്ന ഒരു കാഴ്ച ഇതാണ്. ഇത് വസ്തുതയാണ്. ഇത് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യമാണ്. കേരളത്തിൽ കോൺഗ്രസ് ക്ഷയിച്ചു എന്നുള്ളത്. അത് കോൺഗ്രസിനൊരു ഒരു രണ്ടാം വട്ടം കൂടി ഭരണം നഷ്ടപ്പെട്ടോടുകൂടി അധികാരമില്ലാതെ ഞങ്ങൾക്ക് നിലനിൽപ്പില്ല. അതാണ് ഞാൻ പറഞ്ഞത്, they don't have any politics. അവർക്ക് രാഷ്ട്രീയമില്ല. കാരണം യഥാർത്ഥമായ കോൺഗ്രസ് രാഷ്ട്രീയം നെഹ്റുവിന്റെ പൊളിറ്റിക്സ് ആയിരുന്നു, നെഹ്റുവിന്റെ ശാസ്ത്രബോധമായിരുന്നു. ഈ ശാസ്ത്രബോധം അന്ധവിശ്വാസത്തിലും അബദ്ധങ്ങളിലും കൊണ്ടുപോയി കെട്ടിയ ഒരു പാർട്ടി അവരുടെ അവർ വെച്ചിരുന്ന ഒരു സോഷ്യലിസ്റ്റ് നയത്തിൽ നിന്ന് മാറിപ്പോയി പൂർണ്ണമായി നവലിബറൽ നയത്തിലേക്ക് മാറി. അങ്ങനെ എല്ലാ നിലയിലും രാജ്യത്തിനെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ എങ്ങോട്ട് പുറകോട്ട് കൊണ്ടുപോകാമോ, ഒരു ഇന്ത്യയിൽ വെച്ച ഏറ്റവും ഭൗതികമായ ആശയം വെച്ചിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയെ എത്ര കണ്ട് അപരിഷ്കൃതമായി കൊണ്ടുപോകാമോ അത്ര കണ്ട് രാഷ്ട്രീയമായി കൊണ്ടുപോയത് കൊണ്ടുണ്ടായ ഒരവസ്ഥയാണ്, ദുരവസ്ഥയാണ്.
ശരി,
ആ ദുരവസ്ഥയെ കുറിച്ച് ഇപ്പോഴും കോൺഗ്രസ് ബോധവാന്മാരല്ല. നിങ്ങളും ചോദിക്കുന്നത് ഇതാണ്, നിങ്ങൾ കോൺഗ്രസ് കോൺഗ്രസ് ക്ഷയിക്കരുത്. കോൺഗ്രസ് ക്ഷയിക്കാതിരിക്കണമെങ്കിൽ കോൺഗ്രസ്സുകാർ തീരുമാനിക്കണം. കേരളത്തിലെ കോൺഗ്രസ് മുമ്പേ ബി ജെ പി ആയതാണ്, അത് ഏറെക്കുറെ ബി ജെ പി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഇന്ന് padmaja venugopal ഇ ഡിയെ പേടിച്ചു പോയെങ്കിൽ നാളെ അതിനേക്കാളും കൂടുതലുള്ള മുരളീധരൻ പോകും.
തീർച്ചയായും ശ്രീ അജി കുര്യാക്കോസ്, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നത് ഇപ്പോഴൊന്നും തുടങ്ങിയ ആക്ഷേപമല്ല. പക്ഷേ ദാ ഇപ്പോൾ കേരളത്തിൽ പോലും അത് ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളുടെ മക്കൾ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് പോയി അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതൊരു തുടക്കം മാത്രം എന്ന് പറയുന്നു. ഇനിയും ധാരാളം നേതാക്കൾ കോൺഗ്രസ് വിട്ട് പോകും എന്നതാണ് പറയുന്നത്. അപ്പോൾ എന്തിന് നിങ്ങളെ വിശ്വസിക്കണം ജനങ്ങൾ എന്ന ഒരു ചോദ്യം ബാക്കിയല്ലേ? ഇത്രയും പ്രധാനപ്പെട്ട നേതാക്കളുടെ മക്കൾ പോകുമെങ്കിൽ നാളെ ആരൊക്കെ പോയിക്കൂടാ എന്ന ഒരു ചിന്ത ജനങ്ങളിൽ ഉണ്ടാവുക സ്വാഭാവികമല്ലേ?
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇവിടെ ഇപ്പം ഒരാളെ വലിച്ചഴച്ച് അല്ലെങ്കിൽ കെട്ടിവലിച്ചൊരു പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഒരു പാർട്ടിക്കകത്ത് നിൽക്കുന്ന ആർക്കും ഏത് നിമിഷവും മാറാവുന്ന ഒരു സാധനമാണ് പാർട്ടി എന്നുള്ളത്.
ആരെയും കൂടെ നിർത്താനും നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് തോന്നുന്നു. അതാണ് പ്രശ്നങ്ങളും പരാതികളും ഉള്ളവരെ അത് അഡ്രസ് ചെയ്ത് ഒപ്പം നിർത്താൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല.
ഏ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആർക്കും എപ്പോൾ വേണമെങ്കിലും പാർട്ടി മാറാം എന്നുള്ളത് ബി ജെ പി ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരു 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 നിലപാടാണ്. കാരണം കാശ് കൊടുത്തുകൊണ്ടും പിന്നെ മറ്റുള്ള തരത്തിലുള്ള സ്വാധീനം കൊണ്ടും ആരെയും പാർട്ടിയിലേക്ക് എടുക്കാം എന്നുള്ളൊരു തീരുമാനം ബി ജെ പി എടുത്തിട്ടുള്ളതാണ്. അത് ഓപ്പറേഷൻ താമര ആവട്ടെ, ഓപ്പറേഷൻ ലോട്ടസ് ആവട്ടെ, അങ്ങനെ എല്ലാ തരത്തിലും അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇ ഡിയും ഇ ഡിയും സി ബി ഐയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
E D E D E D വഴി
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ പേടിച്ച് പോകുന്നതിനങ്ങ് പൊക്കോട്ടെന്നേ. ഞാൻ നാളെ പറയട്ടെ, നാളെ നിങ്ങൾ പറയും രാഹുൽ ഗാന്ധി ബി ജെ പിയിൽ ചേരാൻ പോകുന്നു, വാരാണസിയിൽ മത്സരിക്കും, ബി ജെ പി നരേന്ദ്രമോദി മാറി നിൽക്കുമെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളത് വിശ്വസിക്കട്ടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളും ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങളൊക്കെ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇവർക്ക് ആരെങ്കിലും ജനസ്വാധീനമുള്ള ഏതെങ്കിലും നേതാക്കളെ, എന്റെ ചോദ്യം അതാണ്, ജനസ്വാധീനമുള്ള ഏതെങ്കിലും നേതാക്കളെ, ഞാൻ പറഞ്ഞ അവസാനം ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ രമേശ്, ജനസ്വാധീനമുള്ള, അതായത് ഞാൻ ഞാൻ ഇന്നൊരു ഞാൻ ഇന്നൊരു ഞാൻ ഇന്നൊരു കവലയിൽ വന്നാൽ എന്റെ വാക്കുകൾ ശ്രവിക്കാൻ ശ്രവിക്കുന്നതിന് വേണ്ടി പത്താളുകൾ കൂടുന്ന ഒരു നേതാവിനെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ?
ഇത് എവിടെയാണ് കുപ്രചരണം അജി? അജി അജി ഇത് എവിടെയാ കുപ്രചരണം? കമൽനാഥ് കമൽനാഥ് വരാൻ തയ്യാറായിരിക്കുക, ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുക്കുന്നില്ല.
കോൺഗ്രസിൽ നിന്ന് സാധിക്കില്ല. എങ്ങനെ നിങ്ങൾ എടുക്കുന്നത്? ഈ നേരത്തെ പറഞ്ഞ കുടുംബാധിപത്യവും അത് മക്കൾ രാഷ്ട്രീയവും അതുപോലെ തന്നെ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ച ആൾക്കാരെയും നിങ്ങൾ തിരിച്ചെടുക്കുന്നുണ്ട്. കാരണം ഒരിക്കൽ ഒരു സ്ഥാനം കിട്ടിയില്ലെങ്കിൽ ആ പാർട്ടി വിട്ടു പോകുന്ന ഞങ്ങൾക്കൊക്കെ ഒരു ഒറ്റ തന്തയുള്ളൂ.
ശരി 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 അത്തരം പരാമർശങ്ങൾ വേണമോ ശ്രീ അജി കുര്യാക്കോസ്?
മലയാളത്തിൽ പറയട്ടെ, ഒരൊറ്റ അച്ഛൻ, ഒരൊറ്റ അച്ഛൻ.
ഇവിടെ ഇപ്പോൾ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് ഈ ഈ അവസരത്തിൽ നടത്തിയ പരാമർശം എത്ര മോശമാണ് എന്നുള്ളത് അറിയാമല്ലോ. മാത്രവുമല്ല അമരീന്ദർ സിംഗിനെയൊക്കെ നിങ്ങൾ എത്ര ഹീറോ ആക്കിക്കൊണ്ട് നടന്ന ആ വ്യക്തിയാണ് എന്നറിയാമല്ലോ. കേരളത്തിലെ സാഹചര്യത്തിൽ താങ്കൾ പറഞ്ഞത് ഒരു പക്ഷേ ശരിയായിരിക്കും. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാൻ സമയം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ശ്രീ രമേശ് മണിക്കോത്ത്, ഇവിടെ ഇപ്പോൾ പി സി ജോർജിനെ വളരെ ആഘോഷമായിട്ടാണ് നിങ്ങൾ പാർട്ടിയിലേക്ക് ക്ഷണിച്ചത്. പത്തനംതിട്ട സീറ്റ് കൊടുക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ എന്താ ഈ കല്യാണം കഴിഞ്ഞ് ഉള്ള ആദ്യ നാളിൽ തന്നെ പിണക്കം തുടങ്ങിയ സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ആളുകളെയൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോയി എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാനാണ്? അവർക്ക് എന്ത് കൊടുത്ത് നിങ്ങൾക്കൊപ്പം നിർത്താനാണ്? അതോ വെറുതെ ഇങ്ങനെ വാർത്തയുണ്ടാക്കുക മാത്രമാണോ ലക്ഷ്യം?
അല്ല, ആർക്കും അങ്ങനെ ഒരു ഓഫർ ഈവൻ പി സി ജോർജിന്റെ കാര്യത്തിലും ഭാരതീയ ജനതാ പാർട്ടി അവർക്ക് ഒരു ഓഫർ കൊടുത്തിട്ടില്ല. അദ്ദേഹത്തെ നിങ്ങൾ അത് ഇതിലേക്ക് ബി ജെ പിയിലേക്ക് ചേരുമ്പോ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയാക്കാം എന്ന് പറഞ്ഞിട്ടല്ല അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അദ്ദേഹം തന്നെ അവിടെയുള്ള ആ ചുറ്റുപാടുകൾ മനസ്സിലാക്കി ദേശീയതയിലേക്ക് അദ്ദേഹം അദ്ദേഹവും മകനും അവരുടെ പാർട്ടിയും തന്നെ ബി ജെ പിയിലേക്ക് ചേർന്നതാണ്. അതൊന്നും അത് പത്രമാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും അത് പറഞ്ഞുണ്ടാക്കുകയാണ്. അദ്ദേഹത്തിന് പത്തനംതിട്ട കൊടുക്കുന്നു പറഞ്ഞു അദ്ദേഹം ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും, അതാരും ആഗ്രഹിക്കും. ഇപ്പൊ കണ്ണൂർ ജില്ലയിൽ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ ഞാൻ ആഗ്രഹിക്കൂലേ? അപ്പൊ അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ പാർട്ടി ആർക്കും ഒരു ഓഫർ കൊടുത്തോണ്ട്, ഈവൻ പത്മജ വേണുഗോപാലിന്റെ കാര്യത്തിൽ ഒരു ഓഫർ കൊടുത്തിട്ടല്ല അദ്ദേഹത്തെ അവരെ കൊണ്ടുവരുന്നത്. അവർ ദേശീയതയിലേക്ക് ഇന്നത്തെ അവസ്ഥ മനസ്സിലാക്കി ഒരു ഒരു നേതാവില്ലെന്ന് പറയുകയാണ് അവര്. ആലോചിച്ച് നോക്കൂ, എത്ര ദയനീയമാണ്.
ശരി
ഞാൻ പലവട്ടം അവിടെ ഒരു ഒന്ന് മുഖം കാണിക്കാൻ ഒരു അപേക്ഷ ഇത് ചോദിച്ചിട്ട് സാധിച്ചില്ല. രാജാക്കന്മാരുടെ ഒക്കെ ഭരണകാലം പോലെ സാധിച്ചില്ല. ഒരു നേതാവില്ലെന്ന് പറയുന്നത് എത്ര കുടുംബ
മണിപ്പൂരിലെ മണിപ്പൂരിലെ ആൾക്കാർ വന്നിട്ട് പോലും രമേശ് ജി, മണിപ്പൂരിൽ കലാപം നടന്നിട്ട് ഒരാളെ പോലും നിങ്ങൾ മുഖം കാണിച്ചില്ലല്ലോ. അവിടെ എന്താ രാജാധികാരി ചക്രവർത്തിയായിരുന്നല്ലേ?
അല്ല, സംസ്ഥാനങ്ങള് സംസ്ഥാനങ്ങളിൽ അതൊക്കെ ഭരിക്കുന്നവർക്ക് ഭരിക്കുന്നുണ്ട്.
ശരി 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 എന്തായാലും നമ്മുടെ സമയം പൂർണ്ണമായിട്ടും അവസാനിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്.
എല്ലാ സ്ഥലത്തും പ്രധാനമന്ത്രി എത്തണമെന്ന് നിങ്ങൾ മാറ്റി പിടിക്കണ്ട.
വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്ത അതിഥികൾക്ക്. നമ്മൾ ഇന്ന് പ്രേക്ഷകരോട് ശരി നമ്മൾ ഇന്ന് പ്രേക്ഷകരോട് ചോദിച്ച ചോദ്യവും ഇത് തന്നെയായിരുന്നു, കൊഴിഞ്ഞുപോക്കിൽ കോൺഗ്രസ് തളരുമോ എന്ന്.
അതൊക്കെ നിങ്ങൾ പ്രചരണം ഉണ്ടാക്കിയതാണ്.
അതേ എന്ന് പറയുന്നു അൻപത്തിനാല് ശതമാനം പേർ, അല്ല എന്ന് പറയുന്നവർ നാൽപ്പത്തിയാറ് ശതമാനം മാത്രം. വളരെ നന്ദി ശ്രീ വാഹിദ് നാട്ടിക, രമേശ് മണിക്കോത്ത്, ശ്രീ അജി കുര്യാക്കോസ് ചർച്ചയിൽ പങ്കെടുത്തത്. മറ്റൊരു വിഷയവുമായി ഇനി നാളെ കാണാം. നമസ്കാരം.
സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഈ വെങ്കല പ്രതിമ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ നിർമ്മിക്കാൻ ഇന്ത്യക്ക് കഴിയും എന്നുള്ളതിന്റെ തെളിവാണ്.
എൻ്റെ ലക്ഷ്യം ആകർഷണമുണ്ടാക്കുക എന്നതായിരുന്നില്ല, ഒരു പ്രചോദനമുണ്ടാക്കുക എന്ന ലക്ഷ്യമായിരുന്നു എനിക്ക്. ഈ പ്രോജക്റ്റ് ഇത് വികസനത്തിന്റെയും മുന്നേറ്റത്തിന്റെയും ഒരു പ്രധാന പ്രതീകമാണ്.